ഇന്ത്യൻ ഫുട്ബോളിന്റെ മഹോത്സവത്തിന് ഇന്ന് കൊടിയേറ്റം കുറിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ മഹോത്സവം എന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗ് തന്നെയാണ്. പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുമ്പം ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾക്ക് സാമ്പത്തികമായിട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഒരു സമ്പന്നതയിലേക്ക്, അല്ലെങ്കിൽ ഒരു ഫെയിമിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തുക എന്നൊരു ഏഹ്, വിദൂര സ്വപ്നം മാത്രമായിരുന്നു. ഫുട്ബോൾ ഒരു ഡിപ്പെൻഡബിൾ പ്രൊഫഷൻ ഒന്നും അല്ലായിരുന്നു. അങ്ങനെ ഫുട്ബോൾ കളിക്കാർ പല ജോലികളും ചെയ്തിട്ട്, ഓട്ടോ ഓടിക്കാൻ പോയിട്ടും ഡെലിവറി ബോയ്സ് ആയിട്ട് വർക്ക് ചെയ്തിട്ടും ഒക്കെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ I S L വന്നതോടുകൂടി അവർക്ക് മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയും മറ്റു കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ നിതാ അംബാനി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളോട് നന്ദി പറയണം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വിശാലമായിട്ട് വീഡിയോ ചെയ്യാം. അപ്പം ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പിന്നെ മുംബൈ സിറ്റി എഫ് സിയും ഇന്ത്യൻ ഫുട്ബോളിലെ എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ട് പവർ പാക്ഡ് ടീമുകളുടെ ഏറ്റുമുട്ടലോട് കൂടിയിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിന് തുടക്കം കുറിക്കപ്പെടുകയാണ്. ഈ ഒരു സീസണിന് ഒരുപാട് സവിശേഷതകളുണ്ട്. എസ്പെഷ്യലി ഡർബികളുടെ വർധനവാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന്. ഇപ്പോൾ കൊൽക്കത്തയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആറ് ഡർബികൾ കാണാൻ പറ്റും. ആ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഉണ്ട്, ഈസ്റ്റ് ബംഗാളുണ്ട്, മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഉണ്ട്. ആറ് ഡർബിയൊന്നും അല്ല, ഏകദേശം ഒൻപതോളം മത്സരങ്ങൾ രണ്ട് ടീമുകളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമ്പം ഉണ്ടാവുന്നുണ്ട്, ഒൻപതിലധികം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കൊൽക്കത്തയിൽ തന്നെ ഏകദേശം ഡർബികളുടെ ഒരു മഹാസമ്മേളനം നടക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. ആ, ഇനി സൗത്തിലേക്ക് വരികയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാ ടീമുകളെയും ഡർബി ഡർബി എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സും ബംഗളൂരുവും തമ്മിലുള്ളത് ഇന്ത്യൻ എൽ ക്ലാസിക്കോ ആണെന്ന് സ്വയം പറയുന്നുണ്ട്. ആ, ഞാൻ വില കുറച്ച് പറയുന്നില്ല കേട്ടോ. ആ, ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്ന് പറയാൻ പറ്റുന്നത് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം തന്നെയാണ്. കാരണം അവർക്ക് വിശാലമായിട്ടുള്ള ചരിത്രവും പാരമ്പര്യവും എല്ലാം ഉണ്ട്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി പതിനാല് വന്നാണ്. കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസിക് പോരാട്ടം എന്ന് പറയാം. കാരണം ഇതിനെക്കാട്ടി റൈവൽറി ഇനി നാളെ ഉണ്ടായിക്കൂടുന്നില്ല. പത്ത് വർഷത്തിനുള്ളിൽ ബംഗളൂരുവാണ് ഏറ്റവും വലിയ എതിരാളികളെന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ ബേസൊന്നുമില്ല. പിന്നെ ചെന്നൈയുമായിട്ടുള്ള റൈവൽറിയും പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ, അത് പോട്ടെ. ഇപ്പം സദേൺ ഡർബി എന്ന് പറഞ്ഞിട്ട് ചെന്നൈയും ബംഗളൂരും തമ്മിലുള്ള പോരാട്ടത്തിനെയും ബംഗളൂരും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള പോരാട്ടത്തിനെയും ബ്ലാസ്റ്റേഴ്സും ചെന്നൈയും തമ്മിലുള്ള പോരാട്ടത്തിനെയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഹൈദരാബാദിനെയും ഡർബിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ജിൻഡാൽ ഡർബി നടക്കുന്നുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം Jindal group Hyderabad F C ഏറ്റെടുത്തതോട് കൂടിയിട്ട് ആ, ജിൻഡാൽ ഗ്രൂപ്പിന്റെ ബംഗളൂരു എഫ് സിയും ഈ രണ്ട് ജിൻഡാൽ ഗ്രൂപ്പുകളുടെ ഏറ്റുമുട്ടലിനെയും നമുക്ക് വേണമെങ്കിൽ ഡർബി എന്ന് വിളിക്കാം. അങ്ങനെ ഡർബികളുടെ ഒരു സംഭവമാണ്. പിന്നെ ഇമോഷണൽ റോളർ കോസ്റ്ററുകൾ ഈ ഒരു സീസണിൽ ഉണ്ടായിരിക്കും. കാരണം ആ, മുംബൈ സിറ്റി എഫ് സിയുടെ പോസ്റ്റർ ബോയ് ആയിട്ട് വന്നിട്ട് പിന്നീട് ഗോവയിലേക്ക് പോയി അവരുടെ നായകനായി വളർന്നു വന്ന ആ, പയ്യനുണ്ടല്ലോ ബ്രാൻഡൻ, തിരിച്ച് മുംബൈ സിറ്റിയിലേക്ക് വരുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റുകളിലൊന്നാണ്. പിന്നെ നമ്മുടെ മുംബൈ സിറ്റിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന പഴയ ബ്ലാസ്റ്റേഴ്സ് താരവും ആ, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നല്ല നീളൻ ത്രോയൊക്കെ എടുക്കുന്ന താരമുണ്ടല്ലോ, ഡിഫൻസീവ് രാഹുൽ ബേക്കെ. രാഹുൽ ബേക്കെ തിരിച്ച് ബംഗളൂരുവിലേക്ക് വരുന്നുണ്ട്. ആ, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് ഉപേക്ഷിക്കപ്പെടുന്ന ബംഗളൂരു എഫ് സിയിലോ ബംഗളൂരു എഫ് സിയിലേക്ക് ബ്ലാസ്റ്റേഴ്സിനോട് മനസ്സിൽ എരിയാത്ത പകയുടെ കനൽ, സോറി എരിയുന്ന അണയാത്ത എരിയുന്ന പകയുടെ കനൽ സൂക്ഷിക്കുന്ന ജോജ പെരേര ഡയസ് വരുന്നുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ ഇത്തവണത്തെ ലീഗിനുണ്ട്. പിന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എല്ലാവർക്കും കയറി മേഞ്ഞിട്ട് പോകാൻ പറ്റുന്ന ചെണ്ടയല്ല. അവർ ഇത്തവണ സൂപ്പർ കപ്പ് ജയിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടുള്ള പക ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഹ്യൂമൻ ഹ്യൂഗോ ബോമസ് ഒഡീഷയിൽ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പം ഒരുപാട് താരങ്ങൾ ട്രാൻസ്ഫറിലൂടെ പരസ്പരം പകയും വെറിയും കാത്തു സൂക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒരുപാട് റൈവൽറികളും ആവേശ പോരാട്ടങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുള്ളതായിരിക്കും. സോ നമുക്ക് ഇനി വരാൻ പോകുന്നത് ആഘോഷത്തിൻ്റെ, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കാൽപന്താരവത്തിൻ്റെ ദിവസങ്ങളാണ് എന്ന് മനസ്സിലാക്കാം.